ഓർമ്മകളെയൊക്കെ മറവിക്ക് വിട്ടുകൊടുത്താൽ തീരുന്ന വിഷമങ്ങളെ നമുക്കൊക്കെയുള്ളൂ. പക്ഷേ ചില ഓർമ്മകൾ മറവിക്ക് പോലും വേണ്ടാതെ കൂടുകൂട്ടി ഹൃദയത്തിൽ താമസിക്കുന്നത് കൊണ്ടാകാം കണ്ണുകൾ ഇടയ്ക്കിടെ നിറഞ്ഞൊഴുകുന്നത്. കാലങ്ങൾ കടന്നു പോകുമ്പോൾ എല്ലാവരിലും മാറ്റങ്ങളുണ്ടാകും. ഇന്ന് നമ്മളെ ചേർത്ത് നിർത്തിയവർ നാളെ നമ്മളെ മാറ്റി നിർത്തും. അവരുടെയൊക്കെ മനസ്സിലെ മുൻഗണനകളൊക്കെ മാറുമ്പോൾ നമ്മുടെയൊക്കെ സ്ഥാനത്തിനും മാറ്റം വരും. ചില മുഖങ്ങൾ, ചില പേരുകൾ, ചില വാക്കുകൾ, ചില സ്വപ്നങ്ങൾ, അവയ്ക്കൊന്നും ഓർമ്മകളിൽ ഒരിക്കലും മരണമുണ്ടാവില്ല. ഒരാൾക്ക് മറ്റൊരാൾ വേണമെന്നേ സങ്കടം വരുമ്പോൾ പറഞ്ഞു കരയാൻ, സന്തോഷം വരുമ്പോൾ പറഞ്ഞു ചിരിക്കാൻ, സ്നേഹം തോന്നുമ്പോൾ ചേർത്ത് നിർത്താൻ. ഇതിനൊന്നും ഒരാളില്ലാതാകുമ്പോഴാണെന്നേ ഒരുപാട് ആളുകൾ കൂടെ ഉണ്ടായിട്ടും മനുഷ്യരൊക്കെ ഒറ്റയ്ക്കായി പോകുന്നത്.